Hi friends, welcome to Daksh designer store. എൻ്റെ പേര് സുചിത്ര ദീപക്. ഞാനിന്ന് കൊണ്ടുവന്നിട്ടുള്ളത് ബാട്ടിക് പ്രിൻ്റ് വന്നിട്ടുള്ള പ്യുവർ കോട്ടൺ ചുരിദാർ മെറ്റീരിയൽസ് ആണ്. ഈ മെറ്റീരിയലിൻ്റെ എല്ലാം പ്രൈസ് വരുന്നത് 599 ഫ്രീ ഷിപ്പിങ്ങിലായിരിക്കും നമ്മൾ കൊടുക്കുക, 599 രൂപയ്ക്ക്. ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം. അതേപോലെ എൻ്റെ പ്ലേസ് വരുന്നത് ട്രിവാൻഡ്രത്താണ്. എനിക്ക് ഷോപ്പില്ല, ഓൺലൈനിൽ മാത്രമാണ് പ്രോഡക്റ്റ് സെയിൽ ചെയ്യുന്നത്. ഫസ്റ്റ് കാണുന്നത് നല്ല ഡാർക്കായിട്ടുള്ളൊരു ബ്ലാക്ക് കളറിലാണ് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡിൽ ഇതേപോലെ ബാട്ടിക് പ്രിൻറ്റ് വരുന്നുണ്ട്. ബാക്ക് സൈഡിൽ വരുന്ന ബാട്ടിക് പ്രിൻ്റ് ആയിരിക്കും ബോട്ടത്തിലും ദുപ്പട്ടയിലും വരുന്നത്. ടോപ്പിൻ്റെ ലെങ്ത് 2.35, ബോട്ടം വരുന്നത് 2 മീറ്റർ, ദുപ്പട്ട വരുന്നത് 2.25 മീറ്ററിലായിരിക്കും ദുപ്പട്ട വരുന്നത്. സോഫ്റ്റ് കോട്ടൺ ദുപ്പട്ടയാണ്, മൽമൽ കോട്ടണിലാണ് വന്നിട്ടുള്ളത് ദുപ്പട്ടയെ. അടുത്തത് നല്ല ഡാർക്കായിട്ടുള്ള ഒരു പർപ്പിൾ കളറിലാണ് വന്നിട്ടുള്ളത്. എല്ലാ മെറ്റീരിയൽസിൻ്റെയും ബോട്ടവും ദുപ്പട്ടയും ബാക്ക് സൈഡിലുള്ള ബാട്ടിക് പ്രിൻറ്റിൻ്റെ അനുസരിച്ചിട്ടാണ് ബോട്ടവും ദുപ്പട്ടയും വരുന്നത്. ഈ മെറ്റീരിയലിന് അത്യാവശ്യം നല്ല കട്ടിയുണ്ട്. നമ്മളിതൊരു കാരണവശാലും ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അതേപോലെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ലെങ്ത് വരുന്നത് 2.35 മീറ്ററാണ് ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത്. അതേപോലെ ഈ മെറ്റീരിയലിൽ കുറച്ച് പൊടികളും വാക്സും ഒക്കെ പറ്റിപ്പിടിച്ചിട്ട് ഉണ്ടാകും. അതൊരിക്കലും ഡാമേജോ കാര്യങ്ങളോ ഒന്നുമല്ല. ഇത് പ്രിൻറ്റ് ചെയ്തിട്ട് ഡൈ ഒക്കെ ചെയ്തതിന് ശേഷം മാനുഫാക്ചേഴ്സ് പുറത്തിട്ടാണ് ഉണങ്ങിയെടുക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു പൊടിയും വാക്സും ഒക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്നത്. ഇത് വന്നിട്ട് നല്ല ഡാർക്കായിട്ടുള്ളൊരു ഗ്രീൻ കളറിലാണ് വന്നിട്ടുള്ളത്. ഈ മെറ്റീരിയൽസിൻ്റെ എല്ലാ ഫോട്ടോസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഓർഡർ ചെയ്യുന്ന സമയത്ത് ചോദിച്ചാൽ നമ്മൾ ഇത് ഇവിടുന്ന് അയച്ചു തരുന്നതായിരിക്കും. അതേപോലെ 3 ഡേയ്സിന് ശേഷമായിരിക്കും ഇത് ഡെസ്പാച്ച് ചെയ്യുന്നത്. അപ്പോൾ അതുകൂടെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം ഓർഡർ ചെയ്താൽ മതി. അടുത്തത് നല്ലൊരു ബ്രൗൺ ഷെയ്ഡ്. ബ്രൗൺ എന്ന് പറയുമ്പോൾ ഒരു കുറച്ച് മെറൂണും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. അതായത് ശരിക്കും ബ്രൗൺ ആണോ അതുമല്ല, എന്നാൽ മെറൂണും അല്ല, നല്ല ഭംഗിയുള്ള ഒരു കളർ തന്നെയാണ്. ഇത് വന്നിട്ട് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളറിലാണ് വന്നിട്ടുള്ളത്. നല്ല ഡാർക്കായിട്ടുള്ള കളറിലാണ് എല്ലാം തന്നെ വന്നിട്ടുള്ളത്. ഡാർക്കായിട്ടുള്ള ബോട്ടിൽ ഗ്രീനിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം. ഇത് പറ്റി പിടിച്ചിരിക്കുന്ന വാക്സൊക്കെ നമ്മൾ വാഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പോകുന്നതായിരിക്കും. അടുത്തത് നല്ല ഡാർക്കായിട്ടുള്ള ടീൽ ബ്ലൂ കളറിലാണ് വന്നിട്ടുള്ളത്. ഇത് ശരിക്കും ഈ മെറ്റീരിയലിന് പറയുന്ന വാക്സ് ബാട്ടിക്കണാണ്. വാക്സ് മിക്സോട് കൂടിയാണ് ഇതിൻ്റെ ഓരോ പ്രിൻറ്റും വരുന്നത്. ഇതെല്ലാം തന്നെ ഹാൻഡ് ബ്ലോക്ക് പ്രിൻ്റാണ് വരുന്നത്. ലൈനിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല ഈ മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത്. അടുത്തത് നല്ലൊരു വൈൻ റെഡ് കളറിലാണ് വന്നിട്ടുള്ളത്. കുറച്ച് വീഡിയോയിൽ കുറച്ച് മെറൂൺ പോലെ തോന്നിക്കുക, അങ്ങനെയല്ല, ഇതൊരു വൈൻ റെഡ് കളറാണ്. ഇതിൻ്റെ എല്ലാ ഫോട്ടോസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം.
അടുത്തത് ഒരു റെഡും ഓറഞ്ചും കൂടെ മിക്സ് ആയിട്ട് വരുന്ന കളറാണ്. വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെയാണ്. എല്ലാ മെറ്റീരിയൽസിൻ്റെയും കളറ് സെയിം ആയിട്ട് തന്നെയാണ് വരുന്നത്. എന്തെങ്കിലും ഡിഫറൻസ് വീഡിയോയിലും നേരിട്ടും കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വീഡിയോയിൽ നമ്മൾ മെൻഷൻ ചെയ്ത് പോകുന്നതായിരിക്കും. നല്ലൊരു റെഡും ഓറഞ്ചും കൂടെ മിക്സ് ആയിട്ട് വന്നിട്ടുള്ളൊരു കളറാണ്. നല്ല ഭംഗിയുള്ള കളറിലാണ് വന്നിട്ടുള്ളത്. ഇത് വന്നിട്ട് നല്ലൊരു ഡാർക്കായിട്ടുള്ള നേവി ബ്ലൂ കളറിലാണ് വരുന്നത്. ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത് 2.35, ബോട്ടം വരുന്നത് 2 മീറ്റർ, ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് 2.25. 3 ഡേയ്സിന് ശേഷമായിരിക്കും ഇവിടുന്ന് ഡെസ്പാച്ച് ചെയ്യുന്നത്. അത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് ഓർഡർ ചെയ്യാം. ഇതൊരു റാണി പിങ്ക് കളറിലാണ് വന്നിട്ടുള്ളത്. കുറച്ച് റെഡ് പോലെ തോന്നിക്കുക, അങ്ങനെയല്ല, ഇതൊരു നല്ല ഡാർക്കായിട്ടുള്ള റാണി പിങ്ക് കളറിലാണ് വന്നിട്ടുള്ളത്. ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. പ്രൈസ് വരുന്നത് 599.